താരസംഘടനയായ അമ്മ പിളർപ്പിലേക്കെന്ന് റിപ്പോർട്ടുകൾ. ട്രേഡ് യൂണിയൻ രൂപീകരിക്കാൻ അമ്മയിലെ ഇരുപത് അംഗങ്ങൾ തന്നെ സമീപിച്ചിരുന്നുവെന്ന് സ്ഥിരീകരിച്ച് ഫെഫ്ക ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണൻ. ഫെഫ്കയിൽ ലയിക്കുന്നത് സംബന്ധിച്ചുള്ള സാധ്യതകൾ തന്നോട് അന്വേഷിച്ചുവെന്നും ബി ഉണ്ണികൃഷ്ണൻ പ്രതികരിച്ചു.
പതിനഞ്ച് മുതൽ ഇരുപത് വരെ ആളുകൾ പല സമയങ്ങളിലായാണ് തന്നോട് ഇതിനെക്കുറിച്ച് സംസാരിച്ചത്. അവരുടെ പേര് വിവരങ്ങൾ താനായിട്ട് വെളിപ്പെടുത്തുന്നത് ശരിയല്ല. ഒരു ട്രേഡ് യൂണിയൻ രൂപീകരിച്ചാൽ കൊള്ളാമെന്നത് അവരെ സംബന്ധിച്ച് ഒരു ആലോചന മാത്രമാണ്. ഒരു ട്രേഡ് യൂണിയൻ രൂപീകരിക്കുന്നത് എങ്ങനെയാണ്, അതിന്റെ നടപടിക്രമങ്ങൾ എന്തൊക്കെയാണെന്നുമാണ് അവർ തന്നോട് ചോദിച്ചതെന്നും ബി ഉണ്ണികൃഷ്ണൻ പറഞ്ഞു.
കുറച്ച് ആക്ടേഴ്സിന് ട്രേഡ് യൂണിയൻ ഫോം ചെയ്യണം. അപ്പൊ ട്രേഡ് യൂണിയനായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടന ഫെഫ്കയാണ്. അവർക്ക് പേപ്പറുണ്ട്. ആ കാര്യങ്ങൾ എങ്ങനെയാണ് എന്ന് ചോദിക്കാനായിട്ടാണ് അവരെന്നെ സമീപിച്ചത്. അപ്പൊ അത് രജിസ്റ്റർ ചെയ്യേണ്ട വിധമൊക്കെ നമ്മൾ പറഞ്ഞു കൊടുത്തു. അപ്പൊ അവർ ചോദിച്ചു, ഞങ്ങളെ അങ്ങനെ രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ ഫെഫ്കയിൽ അഫിലിയേറ്റ് ചെയ്യാൻ കഴിയുമോ എന്നവർ ചോദിച്ചപ്പോൾ ഇപ്പോൾ അങ്ങനെ ഒരു ആലോചന പോലും ഫെഫ്കയ്ക്കില്ല എന്നുള്ളതാണ് ഞങ്ങൾ പറഞ്ഞത്. ഇതുകൊണ്ട് തന്നെ മറ്റേ സംഘടന പിളർപ്പിലേക്ക് എന്നുള്ള തരത്തിലേക്ക് വാർത്ത പോകുന്നത് നിർഭാഗ്യകരമാണ്. ആ സംഘടന അതേപോലെ നിലനിർത്തിക്കൊണ്ടാണ് അവർ ഈ സാധ്യത ആലോചിക്കുന്നത് കേട്ടോ.
അമ്മയിൽ തുടർന്നുകൊണ്ട് പുതിയ സംഘടന രൂപീകരിക്കാനാണ് അവർ ശ്രമിക്കുന്നത്. രണ്ടും രണ്ട് തരത്തിലുള്ള സംഘടനകളാണ്. അമ്മ എന്നത് മാക്ട പോലെ ട്രേഡ് യൂണിയൻ അല്ല എന്നും ബി ഉണ്ണികൃഷ്ണൻ പ്രതികരിച്ചു. അമ്മയിൽ ഈയിടെയായിരുന്നു കൂട്ടരാജി നടന്നത്. പ്രസിഡന്റായിരുന്ന മോഹൻലാൽ രാജിവെക്കുകയും എക്സിക്യൂട്ടീവ് പിരിച്ചുവിടുകയും ചെയ്തിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് സിനിമാ രംഗത്തെ ലൈംഗികാതിക്രമങ്ങളിൽ പരാതിയുമായി കൂടുതൽ ആളുകൾ രംഗത്ത് വന്നതോടെയായിരുന്നു അമ്മയിലെ കൂട്ടരാജി. അതേസമയം ലൈംഗികാരോപണ കേസിൽ കുറ്റാരോപിതരെ സംരക്ഷിക്കുന്ന നടപടിയാണ് അമ്മ നേതൃത്വം കൈക്കൊണ്ടതെന്ന വിമർശനവും ഉയർന്നിരുന്നു. Amrita News, Kochi.